നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പപ്പായ കൃഷിയും അതിന് പപ്പായ കറ കൊടുത്താലും നല്ല രീതിയിൽ ലാഭം നമുക്കുണ്ടാകാം. അനുദിനം നമ്മുടെ ഡെയിലി നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് പപ്പായ. പപ്പായ പഴുത്തായാലും നമുക്ക് യഥേഷ്ടം കഴിക്കുകയും ചെയ്യാം. തോരൻ വെച്ച് പച്ചയ്ക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം. ഇതിന് പുറമെ പച്ച പപ്പായയുടെ പാല്, അതായത് പപ്പായ കറ ഉൽപ്പാദിക്കാൻ ആരോഗ്യ മേഖലയിലും മരുന്നുകൾ, സൗന്ദര്യ വസ്തുക്കളുടെ ഉൽപ്പാദനത്തിലും വരെ പപ്പായൻ എന്നറിയപ്പെടുന്ന പപ്പായ കറ ഉപയോഗിക്കാറുണ്ട്. ഈ പപ്പായയിൽ കിട്ടുന്ന വെളുത്ത പപ്പായൻ കറയ്ക്ക് സ്വർണ്ണക്കനി എന്നാണ് കർഷകർ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പപ്പായൻ്റെ ആഗോള മാർക്കറ്റ് ഇരുപത്തിരണ്ടായിരം കോടിയിലെത്തിയിരുന്നു. ഇത് രണ്ടായിരത്തി മുപ്പതിന് ശേഷം മുപ്പത്തിനാലായിരം കോടി കടക്കുമെന്നാണ് കർഷകരുടെ ഒരു നിഗമനം. ഭക്ഷ്യകമ്പനികളിൽ മാംസ സംസ്കരണത്തിനും ബ്രൂവറികളിൽ ബിയർ വേർതിരിക്കാനും സൗന്ദര്യവർദ്ധ വസ്തുക്കളിലുമാണ് പ്രധാനമായി ഈ പപ്പായ കറ ഉപയോഗിക്കുന്നത്. ഒരേക്കറിൽ ആയിരം തൈ വരെ ഇത് നടാം. ആറുമാസം കഴിഞ്ഞ് ബ്ലേഡ് വെച്ചാണ് ഇത് ടാപ്പിംഗ് ചെയ്യുന്നത്. സാധാരണ പപ്പായ നടുന്നത് മൂന്നടി താഴ്ചയിലും രണ്ടടി വീതിയിലും കുഴിയെടുത്തതിന് ശേഷം കുമായിട്ട് ഇട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഉണക്ക കാലിവളമൊക്കെ ഇട്ട് മണ്ണിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഈ പപ്പായ വിത്ത് നട്ട് അല്ലെങ്കിൽ ചെടി നട്ട് ഇട്ട് കിളിപ്പിക്കുന്നത്. മഴയില്ലെങ്കിൽ ആവശ്യമനുസരിച്ച് വെള്ളം കുടിക്കുകയും വേണം. നല്ല സൂര്യപ്രകാശമുള്ളിടത്തും അധികം വെള്ളമൊക്കെ തങ്ങി നിൽക്കാത്ത സ്ഥലത്തും വേണം ഇത് നടുവാൻ. നിരവധി ആരോഗ്യ ഗുണമുള്ള പപ്പായ സാധാരണ യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാനും ഏറ്റവും നല്ലതാണ്. പച്ച പപ്പായ തൊലി കളഞ്ഞ് വൃത്തിയാക്കി നല്ലതുപോലെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിക്കാറുണ്ട്. അമിതമായാൽ ഗുണത്തെക്കാളേറെ പിന്നെ ദോഷം സംഭവിക്കുക. വിദഗ്ധ ഡോക്ടറിൻ്റെ ചികിത്സ പ്രകാരം ചെയ്യുക. മിക്ക വീട്ടുകളിലും പപ്പായ കൃഷിയുണ്ട്. അതിനു പുറമേ ഈ നല്ല വിലയുള്ള പപ്പായ കറ ശേഖരിച്ച് നല്ല വില കിട്ടുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പാവങ്ങൾക്കുടെ പെൻഷൻ രണ്ട് ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തിലോട്ട് ആക്കിയേക്കുവാനാണ് പുതിയ റിപ്പോർട്ട് പറയുന്നത്. പങ്കാളിത്ത പെൻഷനും പിൻവലിക്കും. ജനകീയ പ്രഖ്യാപനങ്ങൾക്ക് സർക്കാർ ഒരുങ്ങുകയാണ്. മുമ്പ് നിയമസഭാ പ്രകടന പത്രികയിൽ പറയുകയുണ്ടാണ് എല്ലാ ക്ഷേമ പെൻഷനുകൾക്കും മറ്റും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വർഷം മാസം തോറും കൊടുക്കുമെന്നുള്ളത്. അത് വെറും വാക്കല്ല, അതിൻ്റെ പ്രവൃത്തിയിലൂടെ തെളിയിക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് രണ്ടായിരം രൂപ എല്ലാ ക്ഷേമ പെൻഷൻകാർക്കും കൊടുക്കാൻ പോകുന്നത്. പേർക്ക് ബാങ്ക് അക്കൗണ്ടിലൂടെ നേരിട്ടും മറ്റുള്ളവർക്ക്, അതായത് സുഖമില്ലാത്തവർക്കൊക്കെ നേരിട്ട് സഹകരണ ബാങ്കുകൾ വഴി കൈകളിലാണ് കൊണ്ടുകൊടുക്കുന്നത്.
അവർക്ക് കൈ കിട്ടുമ്പോൾ വളരെയേറെ സന്തോഷത്തിലാണ്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.